Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Manjeri medical കോളേജിൽ നെഫ്രോളജി ഒപി ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണുള്ളത്. ആകെ 60 ഒപി ടിക്കറ്റാണ് നൽകുന്നത്. തലേ ദിവസവും പുലർച്ചെ 1 മണിക്കും വന്ന് ക്യൂ നിൽക്കുകയാണ് കൂട്ടിരിപ്പുകാർ. എന്നിട്ടും ഒപി ടിക്കറ്റ് ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. നെഫ്രോളജി ഒപി 2 ദിവസം ആക്കണമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർ നിവേദനവും നൽകി. അത്യാഹിത വിഭാഗത്തിൽ നിന്ന് അഡ്മിറ്റാകുന്ന രോഗികൾ വാർഡിലെത്തിയാൽ ബെഡില്ലാത്ത പ്രശ്നവുമുണ്ട്. ബെഡുണ്ടായിട്ടും ജീവനക്കാരുടെ പരിചയക്കുറവ് മാത്രമാണ് ബെഡ് നൽകുന്നതിൽ വീഴ്ചയുണ്ടാക്കുന്നതെന്നും കേരള കോൺഗ്രസ് ജേക്കബ് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും നെഫ്രോളജി ഒപി 2 ദിവസമാക്കണമെന്നാവശ്യപ്പെട്ടുമാണ് RMOയ്ക്ക് കേരള കോൺഗ്രസ് ജേക്കബ് പ്രവർത്തകർ നിവേദനം നൽകിയത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആഴ്ചയിൽ ബുധനാഴ്ച ദിവസം മാത്രമാണ് നെഫ്രോളജി വിഭാഗം പ്രവർത്തിക്കുന്നത്. ഇവിടെ വളരെയധികം രോഗികളും കൂട്ടിരിപ്പുകാരും വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം, അതും 60 OP ticket മാത്രമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നൽകുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു OP ticket കിട്ടാൻ പുലർച്ചെ 1 മണിക്കും അല്ലെങ്കിൽ തലേ ദിവസം വരെ വന്ന് നിൽക്കേണ്ട ഒരു സ്ഥിതിഗതിയാണ്. കാരണം വളരെ അവശരായിട്ടുള്ള രോഗികളാണ് ഇവിടെ മെഡിക്കൽ കോളേജിലേക്ക് നെഫ്രോളജി വിഭാഗത്തിൽ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വരുന്നത്. പക്ഷേ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് സമയം കാത്തിരിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം തലേ ദിവസം ഉറക്കം പോലും കളഞ്ഞ് ഇവിടെ വരി നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നെഫ്രോളജി വിഭാഗം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവർത്തിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം.
കേരള കോൺഗ്രസ് ജേക്കബ് മഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ഷബീർ PC, മഹിളാ വിഭാഗം ജില്ലാ സെക്രട്ടറി ജാസ്മിൻ, കേരള കോൺഗ്രസ് ജേക്കബ് മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽ ജേക്കബ് എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് RMOയുമായി ചർച്ച നടത്തി. വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് RMO നേതാക്കൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. News bureau, Manjeri.